Hi hello, welcome back to my channel. നമുക്ക് നല്ല അടിപൊളി ആയിട്ടുള്ള ഒരു snack ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്, ആ ഒരു സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന എന്നാൽ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിക്കുള്ള നല്ലൊരു സ്നാക്കിൻ്റെ recipe ചെയ്ത്. അപ്പോൾ കാണാനൊരു വെറൈറ്റിയാണ്, കഴിക്കുന്ന സമയത്തും ഒരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റ് ആട്ടോ ഇതിന്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നമ്മൾ ഒരുപാട് ഉള്ളി ചേർത്തിട്ടൊന്നുമില്ല ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഉള്ളിയൊന്നും ചേർക്കാതെ തന്നെ നല്ല അടിപൊളി ഒരു മസാല ആയിട്ട് ഇതിന് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ ആദ്യം ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് 100 ഗ്രാമോളം ചിക്കൻ, ബോൺലെസ് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞളും അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പം മഞ്ഞൾ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം, കുഴപ്പമൊന്നുമില്ലേ. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ വേവിച്ചെടുക്കുന്ന ആ ഒരു സമയത്ത് നമുക്കിതിൻ്റെ മാവൊന്ന് റെഡിയാക്കിയിട്ടെടുക്കുക. അതിനായിട്ട് നമ്മളിപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് 1.5 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1 ടീസ്പൂണോളം ഗീയോ ബട്ടറോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ ഒഴിച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഓയിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് 1.25 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇപ്പം വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1.25 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പം മൈദ ചേർക്കുന്ന സമയത്ത് നമുക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെക്കാം. ചേർത്തതിന് ശേഷം നമ്മളിങ്ങനെ മിക്സ് ആക്കുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. ഒരു 10-15 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മൾ ചിക്കൻ ഇതാ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വെന്ത് വന്ന ചിക്കനിലേക്ക് 1 ടീസ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി നല്ല ഫ്രൈ ആയിട്ട് വരുമല്ലോ, ആ രീതിക്ക് നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനുള്ള മഞ്ഞളും മുളക് പൊടിയൊക്കെ ഒഴിവാക്കിയിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ പകരത്തിന്. ഇപ്പോൾ നമ്മൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ട് നന്നായിട്ട് ഇതാ ഇങ്ങനെ ക്രഷ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഈ ക്രഷ് ചെയ്തെടുത്ത ചിക്കൻ നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതാ വേറൊരു പാത്രത്തിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം ഗീയോ ബട്ടറോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂണോളം മൈദപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം പാൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അതായത് ഇതുപോലെ ക്രീം രൂപത്തിലായി കിട്ടിയാൽ നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പും 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 2 ടീസ്പൂണോളം ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇതിനെ ഒരുപാട് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് നന്നായിട്ട് ഈ ക്രീമൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഇതിൻ്റെ കൂടുതലായിട്ട് മിക്സ് ആക്കിയിട്ട് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഇപ്പം നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.
അപ്പം നമുക്കിതാ ഒരു പാത്രത്തിലേക്ക് ഒരു കോഴിമുട്ട ഇട്ട് കൊടുക്കുക. അതിലേക്ക് അതുപോലെ തന്നെ നമുക്കൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂണോളം കുരുമുളകും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം പാലും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ വാട്ടി വെച്ചിട്ടുള്ള നമ്മളെ മാവ് ഉണ്ടല്ലോ, അത് റെഡി ആയിട്ടുണ്ട്. അതിന് നമുക്ക് ഇത് നന്നായിട്ട് കുഴച്ചിട്ടെടുക്കാം. അപ്പോൾ കുഴച്ചെടുക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കുഴച്ചിട്ടെടുക്കുക. നല്ല സോഫ്റ്റാക്കി തന്നെ കുഴച്ചെടുക്കുക. അപ്പോൾ നല്ല ചൂടോട് തന്നെ കുഴച്ചിട്ടെടുക്കുക കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കയ്യിൽ വെള്ളമൊന്നും ആക്കി കൊടുക്കാം കേട്ടോ. നല്ല തണുത്ത വെള്ളമൊന്ന് കയ്യിലാക്കി കൊടുക്കുമ്പോൾ നമ്മൾ ചൂടൊന്ന് കുറഞ്ഞ് കിട്ടും. ഇത് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ കുഴച്ചിട്ടെടുക്കുക. കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലും കൂടി ആക്കി കൊടുക്കാം. എന്നിട്ട് ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. നല്ല രീതിക്ക് തന്നെ നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ തന്നെ നന്നായിട്ട് ഒന്ന് പരത്തിയിട്ടെടുക്കുക. അപ്പം നമ്മളിത് പരത്തിയെടുക്കുന്ന സമയത്ത് നല്ല നൈസാക്കിയിട്ട് പരത്തണ്ട കേട്ടോ. കുറച്ച് കട്ടിയിൽ വേണം നമ്മൾ ഈ മാവ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മളിത് നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്ക് വലിപ്പം അനുസരിച്ചിട്ട് നിങ്ങൾ ഇഷ്ടമുള്ള രീതിക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നല്ല വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കണ്ട, അപ്പം നമുക്ക് കാണാൻ അത്ര വലിയ രസം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടാവേ. ഇപ്പോൾ ഇത് ഞാനിതാ ഇതുപോലെ ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഈ ഒരു വലുപ്പത്തിലാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നല്ല കട്ടിയില്ലാണ്ട് എന്നാൽ നല്ല നൈസാക്കിയിട്ടും ഇല്ലാണ്ട് ഇതാ ഇതുപോലെ ഉണ്ടാക്കിയിട്ടെടുക്കുക. അപ്പോൾ ആദ്യം ഒന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് എല്ലാം കൂടി ഒന്ന് ഇളക്കി വെച്ചെടുക്കാം കേട്ടോ. ഇളക്കി വെച്ചിട്ട് നമുക്ക് ഒരുമിച്ച് തന്നെ എല്ലാത്തിലും ഒരുപോലെ നമുക്കിതിങ്ങനെ മസാല വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമ്മളെ പണി പെട്ടെന്ന് തീരും. നമ്മൾ ഓരോന്നോരോന്ന് എടുത്ത് വെക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ നമുക്ക് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തിട്ടെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇത് നമ്മൾ എല്ലാത്തിലും മസാലയൊക്കെ ഫില്ലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഒന്നെടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുക്കാം. അപ്പോൾ മടക്കി കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആദ്യം ഒരു കുറച്ച് ബുദ്ധിമുട്ടുള്ള പോലെ തോന്നും, പ്രശ്നമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തിട്ടെടുക്കാൻ വേണ്ടി പറ്റും. ഇതിങ്ങനെ ഇതാ ഇങ്ങനെ നന്നായിട്ട് ഒന്ന് പ്രസ്സാക്കി കൊടുത്താൽ മതി. നല്ല രീതിക്ക് തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഇതിൻ്റെ സൈഡ് ഭാഗത്ത് നിന്ന് പൊട്ടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. നമ്മളിനി മുട്ടയിലും ബ്രെഡ് ക്രംസിലൊക്കെ കോട്ട് ചെയ്തിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചിട്ടുള്ള മുട്ട ഉണ്ടല്ലോ, അതിലേക്ക് ഇതിങ്ങനെ ഓരോന്നോരോന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ ബ്രെഡ് ക്രംസിലേക്ക് ഇതൊന്ന് റോൾ ചെയ്തിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമുക്ക് ഒരുപാട് സമയം എടുക്കുകയൊന്നുമില്ല. പെട്ടെന്ന് പെട്ടെന്ന് ഇതൊക്കെ അങ്ങ് എടുത്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ടെടുക്കാൻ വേണ്ടി പറ്റുമേ. അപ്പോൾ ഇത് നമ്മൾ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ആദ്യം എണ്ണ നന്നായിട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഇതിട്ട് കൊടുത്ത ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് കളർ ഓരോന്നോരോന്നും മാറി വരുമ്പോൾ നമുക്ക് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കളർ മാറി വരുന്ന രീതിക്ക് നമുക്ക് ഇത് ഓരോന്ന് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. പെട്ടെന്ന് നമ്മൾ ചിലപ്പോൾ ആദ്യം ഇട്ടതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കളർ മാറിയിട്ട് വരും. അപ്പം നമുക്കിതിങ്ങനെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. നല്ലൊരു ഗോൾഡൻ കളറായി വരുമ്പോൾ തന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ ആദ്യം ഇട്ടതൊക്കെ നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പം നമുക്കത് നോക്കി നോക്കി എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഒരുപാട് സമയമൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിന് കളറൊക്കെ പെട്ടെന്ന് ചേഞ്ച് ആയിട്ട് നന്നായിട്ട് വെന്ത് കിട്ടും ചെയ്യും കേട്ടോ.
ഇതിപ്പോൾ നമ്മളിത് എല്ലാം ഇതുപോലെ തന്നെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു സ്നാക്കിൻ്റെ recipe ആട്ടോ. നമുക്ക് ഈ നോമ്പിന് ഇഫ്താറിനൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe യാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.